വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതോടെ 5 ലക്ഷത്തിലധികം പലസ്തീനികൾ ഗാസയിലേക്ക് മടങ്ങിയതായാണ് സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിക്കുന്നത്. വെള്ളിയാഴ്ച മുതൽ ആളുകൾ ഗാസയിലേക്ക് മടങ്ങിയതായി സിവിൽ ഡിഫൻസ് വക്താവ് Mahmoud Basal പറഞ്ഞു. മേഖലയിലെ മെഡിക്കൽ സംവിധാനങ്ങൾ പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഏകദേശം 17,000 രോഗികളെ ഗാസയിൽ നിന്ന് അടിയന്തര ചികിത്സയ്ക്കായി വിദേശത്തേക്ക് മാറ്റണമെന്നാണ് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയവും അറിയിക്കുന്നത്. ഗാസയിലെ ബാങ്കിംഗ് സേവനങ്ങൾ ഉടൻ പുനഃസ്ഥാപിക്കുമെന്നും പലസ്തീൻ മണി അതോറിറ്റിയും അറിയിച്ചിട്ടുണ്ട്. ഇത് ഗാസയിലേക്ക് മാനുഷിക സഹായം ഉൾപ്പെടെ എത്തിക്കുന്നത് വേഗത്തിലാക്കുമെന്നും അതോറിറ്റി വ്യക്തമാക്കുന്നു. നാളെ ഷാം എൽ ഷെയ്ഖിൽ നടക്കുന്ന ഗാസ സമാധാന പദ്ധതിയുടെ ചർച്ചയിൽ ഒരു അന്താരാഷ്ട്ര ഉച്ചകോടിക്ക് നേതൃത്വം നൽകാൻ US president Donald ട്രംപും ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അബ്ദുൾ ഫത്താഹ് എൽ സിസിയും തയ്യാറെടുക്കുകയാണ്. യോഗത്തിൽ 20-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കൾ പങ്കെടുക്കുമെന്നും ഈജിപ്ഷ്യൻ പ്രസിഡൻസി അറിയിച്ചിട്ടുണ്ട്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുക, മിഡിൽ ഈസ്റ്റിൽ സമാധാനവും സ്ഥിരതയും കൈവരിക്കാനുള്ള ശ്രമങ്ങൾ വർദ്ധിപ്പിക്കുക, പ്രാദേശിക സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും ഒരു പുതിയ തുടക്കം കുറിക്കുക എന്നിവയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. UN മേധാവി അന്റോണിയോ ഗുട്ടറസും യോഗത്തിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ദ്വിരാഷ്ട്ര പരിഹാരത്തിനായുള്ള സുപ്രധാന അവസരമാണ് സമാധാന കരാറിലൂടെയുള്ള വെടിനിർത്തലെന്നും വിശ്വസനീയമായ രാഷ്ട്രീയ പാത മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പലസ്തീനിലെ ഇസ്രയേൽ അധിനിവേശം അവസാനിപ്പിക്കുന്നതിനുമുള്ള ഒരവസരം കൂടിയാണ് ഇതെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ UK പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ, ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയ മെലോണി, സ്പെയിൻ പ്രധാനമന്ത്രി Pedro Sanchez, French president Emmanuel Macron തുടങ്ങിയവരും ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലും ഹമാസും യോഗത്തിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തതയൊന്നുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഗാസ സമാധാന പദ്ധതിയിൽ ഇസ്രയേലും ഹമാസും വെടിനിർത്തൽ കരാറിലും തടവുകാരെ കൈമാറുന്നതിലുമുള്ള ധാരണയിലെത്തിയതിനു ശേഷമാണ് ഈ യോഗവും ഇപ്പോൾ ചേരുന്നത്. അതിനൊപ്പം തന്നെ US president Donald Trump ഇന്ന് ഇസ്രയേലിലെത്തും. തിങ്കളാഴ്ച ഹമാസ് വിട്ടയക്കുന്ന 20 ബന്ദികളെ ട്രംപ് സ്വീകരിക്കുമെന്നാണ് വിവരം. ഇസ്രയേൽ പാർലമെന്റിനെയും US president അഭിസംബോധന ചെയ്തേക്കും. തുടർന്ന് കെയ്റോയിലെത്തി വെടിനിർത്തൽ കരാർ ചടങ്ങിൽ പങ്കെടുക്കും. ഹമാസ് നൽകിയ പട്ടിക പ്രകാരം ചില പലസ്തീൻ തടവുകാരെ വിട്ടയക്കാൻ കഴിയില്ലെന്നാണ് ഇസ്രയേലിന്റെ വാദം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി മധ്യസ്ഥ രാജ്യങ്ങൾ ഇടപെട്ട് പരിഹരിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഹാരിറ്റ്സിന്റെ റിപ്പോർട്ട് പ്രകാരം വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇസ്രയേൽ മോചിപ്പിക്കാൻ തീരുമാനിച്ച പലസ്തീൻ ബന്ദികളെ ഓഫർ, കെറ്റ്സിയോട്ട് ജയിലുകളിലേക്ക് മാറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുക, പലസ്തീന്റെ പ്രതിരോധ സംഘടനകളെ പ്രത്യേകിച്ചും ഹമാസിനെ നിരായുധീകരിക്കുക, ഗാസയിൽ നിന്നും ഇസ്രയേൽ സൈന്യം പിന്മാറുക, കരാർ അംഗീകരിച്ച് 72 മണിക്കൂറിനുള്ളിൽ ബന്ദികളെ മോചിപ്പിക്കുക തുടങ്ങിയവയാണ് US president Donald Trump മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിലെ പ്രധാന വ്യവസ്ഥകൾ. നിലവിൽ ഗാസയിൽ തിരിച്ചെത്തിയ 2 ലക്ഷത്തോളം ആളുകൾ ഭവനരഹിതരാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 67,682 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. മരിച്ചവരിൽ 18,460 കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. 1,70,033 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ ഇടയിലും യുദ്ധം പൂർണ്ണമായും അവസാനിച്ചിട്ടില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സൈനിക മേധാവിയും ഇന്നലെ പ്രതികരിച്ചിരുന്നു. ഗാസയിൽ ഇസ്രയേൽ കൊന്നുതള്ളിയ 130 പേരുടെ മൃതദേഹങ്ങൾ ഇന്നലെ കണ്ടെടുത്തു. ഇതിൽ 93 മൃതദേഹങ്ങളും ഗാസ സിറ്റിയിൽ നിന്നാണ് ലഭിച്ചത്. അതിനിടെ വെടിനിർത്തൽ പദ്ധതിയുടെ മേൽനോട്ടത്തിലെന്ന പേരിൽ US സൈനികരുടെ പങ്കാളിത്തത്തോടെ ഇസ്രയേലിൽ സിവിൽ സൈനിക കേന്ദ്രം തുറക്കും. 200 US സൈനികരെ ഇതിനായി ഇസ്രയേലിലേക്ക് നിയോഗിക്കുമെന്നാണ് US central command അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഇസ്രയേലിലെ ടെല്ലവീവിൽ ബന്ദികളുടെ ബന്ധുക്കൾ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ സംസാരിച്ച US പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ വാക്കുകളാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്നത്. നമ്മളെല്ലാവരും പ്രസിഡന്റ് ട്രംപിനോട് അഗാധമായ നന്ദിയുള്ളവരായിരിക്കണമെന്ന് സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞപ്പോൾ ആളുകൾ കൈയടിച്ചു. എന്നാൽ ഇത് നെതന്യാഹുവിന്റെ കൂടി വിജയമാണെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ജനക്കൂട്ടം കൂകി വിളിക്കുകയായിരുന്നു. ട്രംപ് തന്റെ രാജ്യത്തിനായി എല്ലാം സമർപ്പിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോഴും ആൾക്കൂട്ടം ഈ കൂക്കുവിളി തുടർന്നു. ഇതാണ് ഇപ്പോൾ ലോകത്ത് ശ്രദ്ധ നേടുന്ന സംഭവവും. News desk, Keralakaumudi.